കഴിഞ്ഞാൽ നമ്മുടെ പടം റിലീസാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം. നമ്മുടെ പടം, ദൈവം പടം. അപ്പോൾ എന്തായാലും പോയി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂട്ടുകാരെയൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ പയ്യന്മാരുടെ ലൈഫുമായിട്ടൊക്കെ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫിലിമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, പൊളിക്കുക. കാണൂലേ? Thank you.
ചേട്ടാ, ചേട്ടൻ വന്നിട്ട് പിക്കപ്പ് ലൈൻ പറയാണ്ട് പോകാൻ പറ്റൂല. ഒരു പിക്കപ്പ് ലൈൻ.
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നിനക്ക് തരാം മഞ്ച്, ഉച്ചയ്ക്ക് കഴിക്കും ലഞ്ച്, തരുമോ ഒരു ഫ്രഞ്ച്? Thank you.
Okay, അപ്പോഴേ നമ്മുടെ ഈ മെയിൻ ലീഡ്സ് ആയിട്ടുള്ള വാഴകളുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിന്ന കുറച്ച് ഫീമെയിൽ ലീഡ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? അവരെ കാണണ്ടേ? Let's welcome Shruti Manikandan, Siya and Meenakshi.
Hi. ഇവിടെ ഇങ്ങനെ എപ്പോഴും പറയുന്ന ലൈക്ക് ബോയ്സ് ബോയ്സിന്റെ ബോയ്സ് ആയിട്ടുള്ള വാഴകളെ കുറിച്ച് മാത്രമാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഇടയിൽപ്പെട്ടു പോകുന്ന ഒരു മൂന്ന് പെൺകുട്ടികളുടെ കഥ കൂടി ഇതിലുണ്ട്. അപ്പൊ അതുകൂടി നമ്മൾ ഗേൾസിന് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും പോയി കാണില്ലേ? Thank you, thank you.
Thank you. അടുത്ത സിയ.
ഹലോ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വുമൻസ് കോളേജിലാണ് പോയത്. അപ്പൊ എല്ലാവർക്കും വരാൻ ഭയങ്കര
ഹലോ.
അപ്പോ ഇപ്രാവശ്യം ഇവിടെ ഇങ്ങനെ മിക്സഡ് കോളേജ് വന്നപ്പോഴാണ് നമ്മളെപ്പോലുള്ള ഗേൾസിന് കുറച്ചും കൂടെ ഹരായത്. നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു എന്താ പറയാ പവർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയാ എനർജിയിൽ നിന്നു. അപ്പോ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് പോയി കാണും. ഒ ടി ടിയിൽ വന്നപ്പോ കാണാതിരിക്കരുത്, തിയേറ്ററിൽ തന്നെ പോയിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യാൻ കാണും. അത്രയൊക്കെയുള്ളൂ.
ഒരു നല്ല കൈയടി കൊടുക്കാം.
നെക്സ്റ്റ് മീനാക്ഷി ചേച്ചി വരൂ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ആ, ഈ ഒരു കൂട്ടത്തിന്റെ കൂടെ എല്ലാവരും ഫെമിലിയർ ആണ്. ആ, ഞാ- ഞാൻ കുറച്ച് അൺഫെമിലിയർ ആയിരിക്കും. എൻ്റെ പേര് മീനാക്ഷി ഉണ്ണികൃഷ്ണൻ. ഞാനിതിനകത്തൊരു ടോം ബോയ്സ് പരിപാടിയാണ് ചെയ്യുന്നത്. ആ, ഒരു മുടിയൊക്കെ മുറിച്ച്, ഇവർ കാരണമാണ് എൻ്റെ മുടി പോയത്. എനിക്ക് അത്യാവശ്യം ലോങ് ഹെയർ ഒക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ വാഴ ബയോപിക് ഓഫ് ബില്യൺ ബോയ്സ് എന്ന കഥ പറയുന്ന ഒരു പി ഒ വി, ബോയ്സിൻ്റെ പി ഒ വി പറയുന്ന ഒരു കഥയാണെങ്കിലും എല്ലാ ഗേൾസിനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ട് പോയിട്ട് ഓഗസ്റ്റ് ഫിഫ്റ്റീനിന് കാണാം. കാണുമോ? കാണുമോ? Okay, thank you so much.